പ്രകാശ പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ ആയിരവല്ലി പൊങ്കാലയും സാധനാ മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനവും നടന്നു. ആർഷവിദ്യാപീഠ മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികൾ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
വെണ്ണക്കൽ വിഗ്രഹ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമായ പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിലാണ് ആയിരവല്ലി പൊങ്കാലയും സാധന മണ്ഡപത്തിന്റെ ശിലാസ്ഥാപനവും നടന്നത്. ആർഷവിദ്യാപീഠം മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികൾ ക്ഷേത്ര പൂജാതി കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങളാവണം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ആർഷവിദ്യാപീഠം മുന്നോട്ട് വെക്കുന്ന പുതിയ ഒരു ആരാധനാ സമ്പ്രദായത്തിന്റെ തുടക്കം എന്നുള്ള നിലയിൽ കേരളത്തിലാദ്യമായി ക്ഷേത്രത്തോട് അനുബന്ധിച്ച് ഒരു സാധനാ കേന്ദ്രം പണികഴിപ്പിക്കുന്നതിനുള്ള ശിലാസ്ഥാപനവും ഇന്ന് ഈ ധന്യവേളയിൽ നടന്നിരിക്കുകയാണ്.
ആർഷവിദ്യാപീഠം ആചാര്യൻ ശ്രീ ദയാനന്ദ സ്വാമികൾ, ആർഷവിദ്യാപീഠം മാർഗദർശക വിനോദ നാരായണൻ ശാന്തി, ക്ഷേത്രം ശാന്തി വിനോദ ചൈതന്യ തുടങ്ങിയവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ധാരാളം വിശ്വാസികളും ചടങ്ങുകളിൽ പങ്കെടുത്തു.